ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. ഏതൊരു ദേവനെയാണോ ബ്രഹ്മദേവൻ, മഹാദേവൻ, ഇന്ദ്രൻ, വരുണൻ, മരുത്തുക്കൾ എന്നിവർ വേദമന്ത്രങ്ങൾ കൊണ്ട് വാഴ്ത്തുന്നത്, ഏതൊരു ദേവനെയാണോ സാമഗാനങ്ങൾ പാടി പുകഴ്ത്തുന്നത്, ഏതൊരു ദേവനെയാണോ മുനിമാർ മനസ്സിൽ ധ്യാനിക്കുന്നത്, ഏതൊരു ദേവനെയാണോ ദേവന്മാർക്കും അസുരന്മാർക്കും മനസ്സിലാക്കാൻ കഴിയാത്തത്, ആ പരബ്രഹ്മ സ്വരൂപനായ ശ്രീ ഗുരുവായൂരപ്പനെ ഞാൻ നമസ്കരിക്കുന്നു. ഭാഗവതത്തിൽ സൂത പൗരാണികൻ ഭഗവാനെ നമസ്കരിക്കുന്ന അതിമനോഹരമായ വാക്കുകളാണിവ. ഭാഗവതം വായിക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നവർ സർവ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു എന്നുള്ളതാണ്. ഒരു ക്ഷണ നേരത്തേക്കെങ്കിലും ആ ഭാഗവതം വായിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ കഥകൾ കേൾക്കുകയോ ചെയ്യുന്നവരുടെ മനസ്സ് വളരെ പെട്ടെന്ന് തന്നെ ശുദ്ധമാകും എന്നുള്ളതാണ്. ഈ ഭഗവാന്റെ കഥകൾ കേൾക്കുകയും അത് വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവർ ചെയ്യുന്നവർക്ക് ദേവന്മാർ, പിതൃക്കൾ എന്നിവരുടെയൊക്കെ അനുഗ്രഹമുണ്ടാവുകയും അവരുടെ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കുകയും ചെയ്യുന്നു എന്ന്. സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ പോലുള്ള സാധാരണ കുറേ ഭക്തന്മാരുണ്ട്, ഭഗവാനിൽ നിന്ന് എന്ത് കിട്ടും എന്ന് നോക്കി നടക്കുന്നവർ. അതായത് ഈ വ്രതങ്ങൾ ചെയ്താൽ നമ്മുടെ സന്താനങ്ങൾക്ക് നല്ലതാണ്, ഇങ്ങനെ ഭഗവാന് വേണ്ടി ചെയ്താൽ നമ്മുടെ കുടുംബം ഉയർച്ചയിലെത്തും എന്നൊക്കെ പറയുമ്പോൾ അതിനു വേണ്ടി മാത്രം ഭഗവാനെ ധ്യാനിക്കുന്ന കുറേ ഭക്തന്മാരുണ്ട്. ശരി, അതൊന്നും ഭക്തിയല്ല, അതൊന്നും വേണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. ഭഗവാന്റെ സന്തോഷത്തിനായി നാമങ്ങൾ ജപിക്കുക, കീർത്തനങ്ങൾ പാടുക, ഭാഗവതം വായിക്കുക, ഗീത വായിക്കുക, ഇതൊക്കെ ഭഗവാന്റെ സന്തോഷത്തിനായി ചെയ്യേണ്ടതാണ്. അല്ലാതെ നമുക്ക് എന്ത് കിട്ടും എന്ന് നോക്കി നമ്മൾ ഒരിക്കലും ഭഗവാനെ ആരാധിക്കാൻ തുനിയരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഭഗവാന്റെ സന്തോഷം, അതായത് അത് തെളിയിക്കുന്ന ഒരു ചെറിയൊരു കഥ ഞാൻ പറയാം. ദേവർഷി നാരദര് ഭഗവാൻ ദ്വാരകയിലായിരിക്കുന്ന സമയത്ത് ഭഗവാനെ കാണാനായി ദ്വാരകയിലെത്തുന്നു. ഈ സമയത്ത് ഭഗവാന് ഭയങ്കര തലവേദനയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കൊട്ടാര വൈദ്യന്മാരൊക്കെ വന്ന് നോക്കിയിട്ട് പറയുന്നു, ഭഗവാന്റെ ഭക്തന്മാരുടെ പാദങ്ങൾ പതിഞ്ഞ ആ മണ്ണ് ഭഗവാന്റെ തലയിൽ തേച്ചാൽ ഭഗവാന്റെ തലവേദന മാറുമെന്നാണ്. അപ്പോൾ ദേവർഷി ഇങ്ങനെ ആലോചിച്ചു, ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്ത എന്നുള്ളത് ഭഗവാന്റെ കൂടെ തന്നെയുള്ള ഒരാളാണല്ലോ. രുക്മിണി ദേവിയോട് പോയി കാര്യം പറയുന്നു. അപ്പോൾ രുക്മിണി ദേവി പറയും, ആ സർവേശ്വരനായ ആ ഭഗവാന്റെ ശിരസിൽ എൻ്റെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണ് ഞാൻ എങ്ങനെ തരും? അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, നരകയാതന അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ രുക്മിണി ദേവി ഭഗവാനോടുള്ള ആ സ്നേഹവും ഭക്തിയും കൊണ്ടൊക്കെ പറയുകയാണ്. അങ്ങനെ നാരദ മഹർഷി പല ഭക്തന്മാരെയും സമീപിക്കുന്നുണ്ട്. പക്ഷെ അവരാരും സമ്മതിക്കുന്നില്ല. അയ്യോ, സർവേശ്വരനായ ഭഗവാന്റെ ശിരസിൽ ഞങ്ങളുടെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണോ, അതൊരിക്കലും ശരിയാവില്ല, ഞങ്ങൾക്ക് നരകയാതന അനുഭവിക്കേണ്ടി വരുമെന്നെല്ലാവരും ഭയക്കുന്നു. അങ്ങനെ നാരദ മഹർഷി അവസാനം വൃന്ദാവനത്തിലെത്തുകയാണ്. വൃന്ദാവനത്തിലെത്തി ഗോപസ്ത്രീകളെ കണ്ട് കാര്യം പറയുമ്പോൾ ഗോപസ്ത്രീകൾ പറയുന്നു, ഞങ്ങളുടെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണ് ദേവർഷി അങ്ങ് കൊണ്ടുപോയിക്കോളൂ, ഞങ്ങൾ തരാം ഞങ്ങൾ തരാം എന്നിങ്ങനെ എല്ലാവരും മത്സരിച്ച് പറയുകയാണ്. അപ്പോൾ നാരദ മഹർഷി ചോദിക്കുന്നു, നിങ്ങൾക്ക് നരകഭയമില്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ഗോപികമാരോട് നാരദ മഹർഷി അങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഗോപികമാർ പറയുന്നു, ഞങ്ങൾക്ക് നരകത്തെ ഭയമില്ല, ഞങ്ങൾ എത്ര നരകയാതന വേണോ അനുഭവിച്ചോളാം, പക്ഷേ ഭഗവാന്റെ ആ തലവേദന, നമ്മുടെ കണ്ണൻ്റെ തലവേദന മാറിയാൽ മാത്രം മതി എന്നാണ് ഗോപസ്ത്രീകൾ പറഞ്ഞത്. അതാണ് ആ നിഷ്കളങ്കമായ ഭക്തി എന്നുള്ളതല്ലേ. നമ്മളൊക്കെ ആണെങ്കിലോ ഭഗവാനോട് ഓരോന്നും ചോദിച്ച് ചോദിച്ച് ഭഗവാന് തലവേദന ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണ് നമ്മളല്ലേ. വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് അവിടുത്തെ മൂർത്തിയെ കാണുമ്പോൾ ഭഗവാനെ എനിക്ക് അത് തരണേ ഇത് തരണേ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കൊക്കെ. ആ ഒരു നിമിഷം കൊണ്ട് എന്തൊക്കെ ചോദിക്കാൻ പറ്റും അതൊക്കെ അവിടെ ചോദിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. നോക്ക്, നമുക്ക് ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് ചില അപ്രതീക്ഷിതമായ ചില സന്തോഷങ്ങളൊക്കെ തരാറില്ലേ? അത് നമ്മൾ ചോദിച്ചിട്ടാണോ ഭഗവാൻ തരുന്നത്? ഒരിക്കലും അല്ലല്ലേ. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ദുഃഖങ്ങൾ കടന്നു വരുന്നു, അത് നമ്മൾ ഭഗവാനോട് ചോദിച്ചിട്ടാണോ നമുക്ക് തന്നത്? ഒരിക്കലും അല്ലല്ലേ. നമ്മുടെ കർമ്മ പ്രാരാബ്ദങ്ങൾക്കനുസരിച്ച് നമുക്കിങ്ങനെ സുഖവും ദുഃഖവും ഒക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിന് നമ്മൾ ഭഗവാനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ആ ഭഗവാന്റെ സന്തോഷത്തിനായി നാമങ്ങൾ ജപിക്കുക, ഗീത വായിക്കുക, ഭാഗവത പാരായണം ചെയ്യുക ഒക്കെ ചെയ്യുമ്പോൾ ഭഗവാൻ പ്രസാദിക്കുകയും അതെല്ലാം നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളായി വരിക തന്നെ ചെയ്യും. അല്ലാതെ നമ്മൾ ഭഗവാനോട് ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ ഭക്തവത്സലനാണ്. ഭക്തന്മാർക്ക് വേണ്ടിയാണ് ഭഗവാന്റെ ജീവിതം തന്നെ അല്ലേ. ഭാഗവതത്തിലെ പല കഥകളും അതാണ് തെളിയിക്കുന്നത്. ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധമാണ് ഭാഗവതം എന്ന് പറയുന്ന ആ മഹാപുരാണം മുഴുവനുള്ളത്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ സന്തോഷത്തിനായി ദയവായി നാമം ജപിക്കുക, ഭാഗവത കഥകൾ കേൾക്കുക, ഭാഗവത കഥകൾ പറ ആരോടൊക്കെ പറയാൻ നിങ്ങൾക്ക് സാധിക്കും അവരോടൊക്കെ പറയുക. തെറ്റോ കുറ്റങ്ങളോ എന്ത് വന്നോട്ടെ, പക്ഷെ അത് പിന്നീട് ഭഗവാൻ അത് ക്ഷമിക്കുക. അത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയും, ഞങ്ങൾക്ക് ആ കീർത്തനങ്ങൾ വായിക്കാൻ അറിയില്ല, ആ മന്ത്രങ്ങൾ ഇങ്ങനെ പറയാൻ അറിയില്ല. അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ഏതൊരു മൂർത്തിയാണോ മനസ്സിൽ ധ്യാനിച്ച് അതൊക്കെ പറയുന്നത്, ആ മനസ്സിൻ്റെ ആ ധ്യാനം മാത്രമേ ഭഗവാൻ അവിടെ നോക്കുന്നുള്ളൂ. അല്ലാതെ വായനയിൽ അക്ഷരത്തെറ്റ് വരുത്തരുത്, അത് വരാൻ പാടില്ല എന്നുള്ളതല്ല. അറിയാൻ വയ്യാത്തവരിപ്പോൾ എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ അറിയാവുന്നതുപോലെ വായിക്കുക, ഭാഗവതം വായിക്കുക, ഗീത വായിക്കുക, അത് കേൾക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും സർവേശ്വരനായ ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദയവായി എല്ലാവരും നാമം ജപിക്കുക. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.